അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഒരു മാസത്തിലാണുള്ളത് അല്ലേ? ആദരവായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന മാസമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് വന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ. മുത്ത് റസൂലിൻ്റെ മുഹബ്ബത്ത് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇന്ന് ദുനിയാവുന്നും അതുപോലെ നാളെ ആഖിറത്തിലും നമുക്ക് വിജയം കിട്ടണമെങ്കിൽ മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹബ്ബത്ത് നമുക്ക് ഉണ്ടാവണം. എന്നാലാണ് നമുക്ക് ഇരു ലോകത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് ഉണ്ടാക്കട്ടെ, നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ നിങ്ങളോടൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിത്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞവർ. അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ മുന്നേ ആയിട്ട് മൂന്ന് ലക്ഷം സ്വലാത്ത് നിയ്യത്താക്കിയിട്ടുള്ള ഒരു ഉമ്മ. ഇപ്പം ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നുണ്ടാവും, എന്നോട് വോയിസിലായിട്ട് പറഞ്ഞതാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ മുന്നേ ആയിട്ട് മൂന്ന് ലക്ഷം സ്വലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. അതിലിപ്പം ഒന്നര ലക്ഷം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞു എന്ന്. അൽഹംദുലില്ലാ. അവർക്കതിനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തിലും അതിനുള്ള എല്ലാ നേട്ടങ്ങളും എല്ലാം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു മാസത്തിൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്ന കാര്യം എന്താണെന്നറിയോ? ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് പേര് പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണ് അല്ലേ? ഓരോ ദിവസമായിട്ട് ഞാൻ ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ താഴെയായിട്ട് നിരവധി പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ് ഒരുപാട് പേര് കമൻറ്റ് എഴുതി അറിയിക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള മാസങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന മാസത്തിലാണല്ലോ നമ്മളുള്ളത് അല്ലേ? ഈ ഒരു മാസം എന്ത് ചെയ്യണം? ആ ഒരു നമ്മുടെ ഹൃദയത്തിൽ റസൂലിനോടുള്ള സ്നേഹം, അതായത് മുത്ത് റസൂലിനെ സ്നേഹിക്കുന്ന ഒരാൾ ആദ്യം എന്താ ഉണ്ടാവുക അവർക്ക്? സ്വലാത്ത് അവരറിയാതെ സ്വലാത്ത് ചൊല്ലിപ്പോവും. മുത്ത് റസൂലിനോടുള്ള ആ ഒരു മുഹബ്ബത്ത് അവരുടെ മനസ്സിലുണ്ട് എങ്കിൽ അറിയാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സംസാരിക്കുക, വെറുതെ സംസാരിക്കാൻ നമ്മളുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സംസാരിച്ചിരിക്കുക, അതിനൊന്നും അവർക്ക് അവരുടെ ചുണ്ടിന് അതിനൊന്നും സാധിക്കില്ല. കാരണം എന്താ? ഇവരുടെ ഇതായി പോയിട്ടുണ്ട് സ്വലാത്തിനാലെ അവരുടെ ചുണ്ടിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും സ്വലാത്തിലായിരിക്കും. നേട്ടം ഇരു ലോകത്തും അള്ളാഹു അവർക്ക് കൊടുക്കുകയും ചെയ്യും. ഒരുപാട് പേരുണ്ട് സ്വലാത്ത് ചൊല്ലി രക്ഷപ്പെട്ടവർ. ഒരുപാട് ഒരുപാട് നിരവധി പേരല്ല, എനിക്കറിയാവുന്നവർ തന്നെ ഉണ്ട്. എന്നെ എപ്പോഴും ഞാൻ എപ്പോഴും കാണുന്നവർ തന്നെ.
ഒരുപാട് ഉമ്മമാരുണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് കാര്യം വിജയം, അവരുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടത് ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളോടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതകളും എന്തൊക്കെയാണ് ഈ മാസത്തിൽ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്. എല്ലാ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ഒരു മൂന്ന് യാസീൻ നിങ്ങൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നിർബന്ധമായിട്ടും നിങ്ങളൊക്കെ ഇപ്പം സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് നിങ്ങൾ പറയുക, റബ്ബേ ഈ ഒരു മാസം എൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന മാസമാണല്ലോ റഹ്മാനായ റബ്ബേ, റബീഉൽ അവ്വൽ. അപ്പോൾ ഈ റബീഉൽ അവ്വൽ വരുന്ന പന്ത്രണ്ടിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഇന്നാലിന്ന കാര്യം ഞാൻ ചെയ്യും, ഇന്നാലിന്ന കാര്യം ഞാൻ ചൊല്ലും, അല്ലെ ഇത്ര യാസീൻ ഞാൻ നിയ്യത്താക്കി ചൊല്ലും. അതുപോലെ തന്നെ ഒരു ഉമ്മ ഉണ്ട് വാട്സപ്പിലൂടെ പറഞ്ഞതാണ് ഇരുപത്തൊന്ന് യാസീന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ മുന്നേ ആയിട്ട് അവരുടെ മോന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതുന്നുണ്ട്. പേരിപ്പം ഞാൻ ഇവിടെ പറയുന്നില്ല, അവരെന്നോട് പറഞ്ഞതാണ്. അതുപോലെ നിരവധി പേരാണ് ഒരുപാട് കാര്യങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്, ഖുർആൻ ഖത്തം തീർക്കുന്നവരുണ്ട്, അതുപോലെ യാസീൻ നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ട്. നിങ്ങൾ എന്ത് തരത്തിലുള്ളൊരു പ്രയാസത്തിലൂടെയാണ് ഇപ്പം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? നിയ്യത്താക്കി വെക്കണം. എന്ത്? റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമാണുള്ളത്, അതൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ റബീഉൽ അവ്വൽ മാസം കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് അതിനൊരു സമാധാനം, അല്ലെ നിങ്ങൾ സഹിക്കുന്ന ആ വേദന, ആ പ്രയാസം മാറിക്കിട്ടാൻ ഞാൻ എല്ലാ ദിവസവും ഒരു മൂന്ന് യാസീൻ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഓതും. അല്ലെങ്കിൽ നിങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്ത് ഒരു യാസീൻ ഓതുക, അതുപോലെ തന്നെ സുബഹിൻ്റെ ശേഷമായിട്ടും ഒരു യാസീൻ ഓതുക. ഇതുപോലെയായിട്ട് റബീഉൽ അവ്വൽ മാസം ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ നിസ്കരിക്കാൻ പറ്റുന്ന ദിവസമല്ലേ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ, ഓതാൻ പറ്റുള്ളൂ, ആ ഒരു ദിവസം ഞാൻ ചെയ്യുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഓതി നോക്കി. നമ്മളിങ്ങനെ നമ്മുടെ പ്രയാസങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇതുപോലെയുള്ള മാസങ്ങളും രാവുകളും ഒക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അള്ളാഹിനോട് നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തു നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് പറയണം. എന്നാലാണ് അതിനൊക്കെ ഒരു സമാധാനം അള്ള തരുകയുള്ളൂ. അല്ലാണ്ട് മറ്റൊരാളെ കാണുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഇന്നാലിന്ന വിഷമമാണ്, ഇന്നാലിന്ന ടെൻഷനാണ്, എനിക്ക് എനിക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞ് അവരോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞിട്ട് അതിനൊരു ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക് നിങ്ങൾക്ക് അവിടെ കിട്ടില്ല. ഒരു പക്ഷേ ആ പറഞ്ഞു കൊടുക്കുന്ന ആളെ മനസ്സെങ്ങനെ നമുക്കറിയില്ല. അവർ ചിലപ്പം ഉള്ളിൽ സന്തോഷിക്കായിരിക്കും, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, ഇല്ലേ? ഉണ്ട്, എത്രയോ പേരുണ്ട് അങ്ങനെ പറയുന്നവരുണ്ട്. നമ്മൾ അത്രക്കും ഞാൻ വിശ്വസിച്ചു പോയിത്താ അവരെ. അങ്ങനെ അവരെന്നെ ചതിച്ചു, അവരെന്നെ പറ്റിച്ചു, അവൾ ഇന്നാലിന്ന വാക്കുകൊണ്ട് എന്നെ വേദനിപ്പിച്ചു, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേര് ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കുന്നവരുണ്ട്. അത് നമ്മൾ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ആരോട് പറയാ? നമ്മളെ റബ്ബിനോട് പറയാ, അള്ളാനോട് പറയാ. സ്വലാത്തായിട്ടും യാസീൻ ഓതിയിട്ടായിട്ടും ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഒരുപാട് വട്ടം എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത് അറിയാം നിങ്ങൾക്ക്? ഓരോ വീഡിയോയിലും ഒരു മാസം ഞാനൊരു രണ്ട് വീഡിയോ എങ്കിലും ഞാൻ ചെയ്യും, എന്ത് സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ട്. അതെന്താ? എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുള്ള കാര്യം, അത്ഭുതമായിട്ടുള്ള പ്രതീക്ഷിക്കാത്ത കാര്യം എനിക്ക് അള്ളാഹു എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എൻ്റെ വിശ്വാസം എന്താ? ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ്. അത് മറിച്ച് ഞാൻ വലിയൊരു ബീവിയാണ്, ഞാൻ എപ്പോഴും സ്വലാത്തും ദിക്റും ചൊല്ലി നടക്കുന്ന ആളാണ്, ഞാൻ ചികിത്സിക്കുന്ന ഒരാളാണ്, ആത്മീയ ചികിത്സ അറിയുന്ന ആളാണ്, അങ്ങനെയൊന്നും ഒരാളല്ല. ആരും എന്നെപ്പറ്റി അങ്ങനെ തെറ്റിദ്ധരിക്കണ്ടട്ടോ. ഞാൻ നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ നിങ്ങൾ ഓരോരുത്തരുടെയും പോലെയുള്ളൊരു സ്ത്രീയാണ്. എനിക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബങ്ങളുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇതുപോലെയുള്ള ക്ലാസ് ഞാൻ കേട്ട് മനസ്സിലാക്കി പഠിച്ച് അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ അതുപോലെ ഞാൻ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നിങ്ങളോട് പറഞ്ഞു തരും. അത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടി ഇത്താ ഇന്നാലിന്ന കാര്യം അങ്ങനെ പറയുന്നതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുമുണ്ട് ഇല്ലേ? ഒരുപാട് കാര്യം ഞാൻ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമുണ്ട്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓരോ വിഷമം പ്രയാസങ്ങളൊക്കെ വരും നമ്മുടെ ജീവിതത്തിൽ. ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, നമ്മളെ മക്കളെ കാര്യങ്ങളായാലും ഭർത്താവിൻ്റെ കാര്യങ്ങളായാലും ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ആകെ മനസ്സ് ബേജാറായി പ്രയാസമായിട്ടിരിക്കും. പക്ഷേ എന്തെന്നറിയോ, ഒരിക്കലും വിശ്വാസം വരില്ല, എങ്ങനെയാണ് റബ്ബേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന്. എല്ലാം ഓരോ കാര്യവും അള്ളാഹ് അതിൻ്റെ സമയത്ത് എല്ലാം റാഹത്തിലാക്കി തരും. അൽഹംദുലില്ലാ. അതിപ്പോൾ എൻ്റെ കയ്യിലൊരു കോടി പണമുണ്ട്, ഒരുപാട് പൈസയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് പറയേണ്ട ആവശ്യമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ആ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് എടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ഒരാളും അല്ല ഞാൻ, ഒരു വലിയ പണക്കാരിയൊന്നുമല്ല. അന്നാന്നത്തെ ചിലവ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെ കുടുംബമുള്ളത്. അങ്ങനെയുള്ള ഞങ്ങളെ കുടുംബത്തിൽ ഓരോരോ വിചാരിക്കാത്ത കാര്യങ്ങൾ, ഓരോ ടെൻഷൻ വരുമ്പം എന്ത് ചെയ്യും, ആ ഒരു കാര്യം ഒന്ന് റാഹത്തായി. ഇനിയിപ്പം കല്യാണമായാലും അങ്ങനെ ഓരോ കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുമല്ലോ, അതിനൊക്കെ ഒരുപാട് പണത്തിൻ്റെ ചിലവുണ്ടാവും. അപ്പോൾ ആകെ ടെൻഷനായിരിക്കും. പക്ഷെ ആ കാര്യങ്ങളൊക്കെ ഹലാലായിട്ടുള്ള വഴിക്കൂടെ തന്നെ ഒരു സമാധാനം, ഒരു സന്തോഷത്തിലൂടെ കഴിഞ്ഞു പോവാറുണ്ട്. അൽഹംദുലില്ലാ. ഇതൊക്കെ ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്താ അറിയോ? ഇതൊക്കെ സ്വലാത്ത് ഞാൻ മുറുകെ പിടിച്ചിട്ടാണ് എന്നാണ് എൻ്റെ നൂറ് ശതമാനം എനിക്ക് വിശ്വാസം. ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് അള്ളാഹു എനിക്ക് എൻ്റെ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ ഘട്ടങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു സമാധാനമായിട്ട് ഒരു ടെൻഷനുമില്ലാതെ അതിനൊക്കെ ഒരു ഹലാലായിട്ടുള്ളൊരു വഴി അള്ള തുറന്നു തരാറുണ്ട്. പ്രതീക്ഷിക്കാത്തൊരു വഴി എവിടെയും. ചുരുക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്വലാത്ത് നിങ്ങൾ ഈ റബീഉൽ അവ്വൽ മാസം മാത്രം എന്നല്ല പറയുന്നത്, നമ്മളെല്ലാ ദിവസവും സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹു നമ്മളെ കൈവിടില്ല. അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ടാവും. എന്ത് കാര്യത്തിനാണ്, എന്ത് വിഷമമാണെങ്കിലും ആ വിഷമത്തിൽ നിന്ന് അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും, സമാധാനപ്പെടുത്തും. ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകില്ല, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ റബീഉൽ അവ്വൽ മാസം പ്രത്യേകമായിട്ട് മുത്ത് റസൂലിനെ ഇഷ്ടം മനസ്സിലുണ്ടാക്കണം. ആ മുത്ത് റസൂൽ ഞാനിപ്പോൾ പറഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലുക അങ്ങനെയല്ല, നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും നമ്മളെ ഹൃദയത്തിൽ മാണം വരാൻ. എന്നിട്ട് വേണം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് എന്ത് ചെയ്യുക, സ്വലാത്ത് ചൊല്ലുക. അതുപോലെ ഈ മാസം ഞാൻ പറഞ്ഞില്ലേ, യാസീൻ നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. കഴിയുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് ഖുർആൻ ഖത്തം തീർത്തുകൊണ്ടിരിക്കുന്നവരുണ്ട് അല്ലേ. അതൊക്കെ അള്ളാഹു നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്ത് തീർത്ത് ഓതാൻ, നമ്മളൊക്കെ സ്ത്രീകളാണ്, വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഖുർആനൊക്കെ ഓതുന്നത് അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഓതി തീർക്കാനും അതുപോലെ തന്നെ സ്വലാത്ത് നിയ്യത്താക്കിയവർക്കൊക്കെ ആ ഒരു സമയത്ത് തന്നെ അതൊക്കെ ചൊല്ലി തീർക്കാനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ ഈ ഒരു മാസം, അതായത് ഈ ഒരു മാസം എന്ന് ഞാൻ പറയുന്നില്ല, റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബി ദിനത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലി തീർത്താൽ, നിങ്ങൾ വർഷങ്ങളായിട്ട് നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും കാര്യം നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ നീറുന്നുണ്ടോ, അത് കടം കൊണ്ടുള്ള പ്രയാസമാണോ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻ നിങ്ങളെ മനസ്സിലുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അതിനൊക്കെ ഒരു സമാധാന വഴി, ആ ഒരു വാതിൽ അള്ള, ആ അടഞ്ഞു കിടക്കുന്ന നിങ്ങളെ മുന്നിലുള്ള ഒരു വാതിൽ അള്ള തുറന്നു തരും ഇൻഷാ അള്ളാ. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിമിയാണ് പറയുന്നത്. ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണിത്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. കുഞ്ഞു സ്വലാത്താണ്, എന്നാലോ ഒരുപാട് ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ എന്നാണ് ഈ സ്വലാത്തിൻ്റെ പേര്. ഇതെങ്ങനെ ചൊല്ലണം? റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ മുന്നേയായിട്ട് നിങ്ങൾ ആയിരം തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർക്കണം. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വാഹിലിഹി അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത് ആയിരം തവണ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി തീർത്താൽ വർഷങ്ങളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളും ആവശ്യങ്ങളും, നിങ്ങളെ മനസ്സിലുള്ള ടെൻഷനാണെങ്കിലും കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിലും അസുഖം കൊണ്ടുള്ള വേദനയാണെങ്കിലും അതൊക്കെ അള്ളാഹു മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കതിനൊരു സമാധാനം അള്ളാഹ് നൽകും. ഇൻഷാ അള്ളാഹ് നമുക്കതിന് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ പറഞ്ഞത് ഓർമ്മയില്ലേ? ഞാൻ സ്വലാത്ത് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. എന്നിട്ട് നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളി. നിസാരമാക്കി കളയണ്ട, ഫലം കിട്ടില്ല അല്ലെ സംശയത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, വേണോ വേണ്ടയോ, അതായത് പരീക്ഷണത്തിലൂടെ ആവരുത് ഇത് ചൊല്ലുന്നത്. ആ അങ്ങനെയാണോ, എന്നാ എന്നാ ഞാനൊന്ന് നോക്കട്ടെ, അതിന് ഫലം കിട്ടുമെന്ന് നോക്കണല്ലോ. അങ്ങനെയുള്ളൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാവരുത് കേട്ടോ ചൊല്ലുന്നത്. അല്ലെങ്കിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി, അല്ലെങ്കിൽ ഒരു പേപ്പറിലോ എങ്കിലും ഒന്ന് എഴുതിയെടുത്തോളിട്ടോ. അപ്പോൾ ഇന്നലെയായിട്ട് ഞാൻ സലാം ബൈത്തില്ലേ അത് ചൊല്ലണമെന്ന് വീഡിയോയിൽ വരണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് തിരക്കായതുകൊണ്ട് വരാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാവരും ആ വീഡിയോ കാണണം. എന്നാലാണ് ആ വീഡിയോ പിന്നെ ഇനിയും എനിക്ക് അതുപോലെയുള്ള വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കാൻ തോന്നുകയുള്ളൂ. എല്ലാവരും കാണുകയാണെങ്കിൽ കണ്ടിട്ടെല്ലാവരും അതിന് മെസ്സേജ് കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, അതിന് നിങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക, അത് കേട്ടതിന് ശേഷമായിട്ടുള്ള കമൻറ്റ് ബോക്സിലായിട്ട് എഴുതി അറിയിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷമായിട്ട് നിങ്ങളെല്ലാവരും അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് കേട്ടോ, ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാ എന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത്. ഓരോ വീഡിയോ കാണുന്ന സമയത്തും ആ ഒരു ഹംദ് മതിയാവും നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അതുകൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം രക്ഷപ്പെടാൻ ഒരു വട്ടം മാത്രം ചൊല്ലിയാൽ മതിയാവും ചിലപ്പോൾ അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്ന സമയത്ത്. ഇൻഷാ അല്ലാ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നമുക്ക് മൂന്ന് ഫാത്തിഹ ഓതാം. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്വലാത്ത് ചൊല്ലാൻ കേട്ടോ. നാരിദ് സ്വലാത്ത് ഒരു മൂന്ന് തവണ ചൊല്ലാട്ടോ ഇൻഷാ അല്ലാ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമു വയുസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിനല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി യുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ല, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇന്ന് മൗലൂദ് ചെല്ലും ഇൻഷാ അല്ലാ, ഒരു ബൈത്ത് ചെല്ലും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണണം കേട്ടോ. അള്ളാഹിനെ മനസ്സിലോർത്ത്, അതായത് മുത്തറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് വേണം ഈ ഒരു ബൈത്ത് നിങ്ങൾ ഏറ്റു ചൊല്ലാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോ നിർബന്ധമായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് പേര് ഒരുമിച്ച് ഇങ്ങനെ ചൊല്ലുമ്പം നമ്മുടെ ആ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുക. നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു ബൈത്ത് ചൊല്ലുവാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിൽ വെക്കുക. റബ്ബേ, ഈ ഒരു ബൈത്തിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറ്, പ്രയാസം, മാനസികമായിട്ടുള്ള ടെൻഷൻ, എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നിയ്യത്താക്കിയിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മുഹബ്ബത്ത്, ആ ഒരു ഇഷ്ടം, ആ ഒരു ഇഷ്ക് മനസ്സിൽ വെച്ചിട്ട് വേണം ചൊല്ലാൻ. ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കാണണം. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എല്ലാവരും നിർബന്ധമായിട്ടും ആ ഒരു വീഡിയോ കാണണം. വീഡിയോ കണ്ടതിൻ്റെ ശേഷം അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് എഴുതി അറിയിക്കാനും മറക്കരുത് ഇൻഷാ അല്ലാ.